ക്രിക്കറ്റും ഫുട്ബോളും കളിക്കാൻ സാധിക്കാതെ ഒരു സ്റ്റേഡിയം. കണിച്ചാർ പഞ്ചായത്തിലെ ചാണപ്പാറ മിനി സ്റ്റേഡിയമാണ് അധികൃതരുടെ അവഗണനയാൽ നശിച്ചുകൊണ്ടിരിക്കുന്നത്.
കണിച്ചാർ പഞ്ചായത്തിലെ ചാണപ്പാറ മിനി സ്റ്റേഡിയത്തെയാണ് അധികൃതർ അവഗണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കായിക പ്രേമികൾ സ്റ്റേഡിയത്തിന്റെ ശോചനീയാവസ്ഥ സംബന്ധിച്ച് സണ്ണി ജോസഫ് എം എൽ എയും പഞ്ചായത്ത് അധികൃതരെയും വിവരമറിയിച്ചെങ്കിലും നടപടിയുണ്ടായില്ല. പഞ്ചായത്ത് അധികൃതർ സ്റ്റേഡിയം സന്ദർശിച്ചതല്ലാതെ യാതൊരു നവീകരണ പ്രവൃത്തികളും കഴിഞ്ഞ രണ്ടു വർഷമായി സ്റ്റേഡിയത്തിൽ നടത്തിയിട്ടില്ലെന്ന് കായിക പ്രേമികൾ പറയുന്നു. സെവൻസ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്ന മിനി സ്റ്റേഡിയം നിലവിൽ കാട് പിടിച്ച് സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറിയിരിക്കുകയാണ്. സ്റ്റേഡിയത്തിന്റെ ഒരു വശത്ത് മദ്യക്കുപ്പികളും മറ്റും കൂട്ടിയിട്ടിട്ടുണ്ട്. ഫുട്ബോളിനായി കുട്ടികൾ നിർമ്മിച്ച ഗോളി പോസ്റ്റുകൾ മഴയത്ത് തകർന്നു. നിലവിൽ ക്രിക്കറ്റാണ് ഈ സ്റ്റേഡിയത്തിൽ കളിക്കുന്നത്. എന്നാൽ സ്റ്റേഡിയത്തിന് തൊട്ടടുത്ത് തന്നെ ധാരാളം വീടുകളുള്ളതിനാൽ ക്രിക്കറ്റ് കളിയും നടക്കുന്നില്ലെന്നാണ് കായിക പ്രേമികൾ പറയുന്നത്.
ഇവിടെ ഇപ്പോൾ നമ്മൾ ക്രിക്കറ്റാണ് കളിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഇപ്പോൾ ഫുള്ള് കാടാണ്. കാട് കാടായതുകൊണ്ട് നമുക്ക് മര്യാദയ്ക്ക് ഓടാനും ഇതൊന്നും പറ്റുന്നില്ല. കാലെല്ലാം വേഗം മുറിയെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ ക്രിക്കറ്റിലേക്ക് ക്രിക്കറ്റിലേക്ക് മാറിയാലുള്ള പ്രശ്നം എന്താ വെച്ചാൽ മൂന്ന് ദിക്കിലും വീടാണ്. ഇതിപ്പോൾ ഇതിപ്പോൾ എൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. ഇതിപ്പോൾ ഇവിടെ വന്നാലും പ്രശ്നമാണ്, പിന്നെ വേറെ രണ്ട് വീടുണ്ട്, ആടെ പോയാലും പ്രശ്നമാണ്. അതുകൊണ്ട് നമ്മൾ ക്രിക്കറ്റും കളിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ പോസ്റ്റെല്ലാം ഫുള്ള് പൊട്ടിയിട്ടാണുള്ളത്. കാരണം എന്താ വെച്ചാൽ മരം കൊണ്ടാക്കിയതല്ലേ, വേഗം പോകും, മഴയത്തെല്ലാം പെട്ടെന്ന് പോകുന്നുണ്ട് പോസ്റ്റ്.
കുട്ടികൾക്ക് കളിക്കണ്ടിക്കല് സ്റ്റേഡിയം വൃത്തിയാക്കി തരാനും. പിന്നെന്താ, മതിൽ കെട്ടണ്ട, മതിൽ കെട്ടണം. ആ മതിൽ കെട്ടി എല്ലാം വൃത്തിയാക്കി കുട്ടികൾക്ക് കളിക്കേണ്ട വിധത്തിൽ ആക്കി കൊടുക്കണം.
മണത്തണ, പേരാവൂർ, കണിച്ചാർ തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നും നിരവധി ആളുകളായിരുന്നു ഈ സ്റ്റേഡിയത്തെ കായിക പരിശീലനങ്ങൾക്കും മറ്റും ആശ്രയിച്ചിരുന്നത്. നിലവിൽ കവാടം പോലും ഇല്ലാത്ത അവസ്ഥയിലാണ് സ്റ്റേഡിയം. താൽക്കാലികമായെങ്കിലും സ്റ്റേഡിയത്തിൽ നവീകരണ പ്രവൃത്തി നടത്തണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്. News bureau, Peravoor.